യൂട്യൂബർമാരെ ഉപയോഗിച്ചുള്ള ചാരവൃത്തിക്ക് പിന്നിൽ പാകിസ്ഥാൻ മുൻ പോലീസ് മേധാവി എന്ന് വിവരം. മുൻ സബ് ഇൻസ്പെക്ടർ നാസർ ദില്ലനുമായി ബന്ധമുണ്ടെന്ന് അറസ്റ്റിലായ യൂട്യൂബർ വെളിപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ ഇവരെ I S I ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തിയതായും അറസ്റ്റിലായ യൂട്യൂബർ ജസ്ബീർ സിംഗ് പറഞ്ഞു. ഇപ്പോൾ വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുകയാണ്. സ്വാതി, വലിയ തരത്തിലുള്ള, അതായത് യൂട്യൂബർമാരെ ഉപയോഗിച്ചുള്ള ചാരവൃത്തി രാജ്യത്തിന് തന്നെ ആദ്യ അനുഭവമാണ്. ഏതായാലും വലിയ തരത്തിലുള്ള വിപുലമായ സംവിധാനം പാകിസ്ഥാൻ ഇത്തരത്തിൽ ഏർപ്പെടുത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ സബ് ഇൻസ്പെക്ടർ കൂടിയാണ് ഈ നാസർ ദില്ലന് ബന്ധമുണ്ട് എന്ന് കൂടി ആ യൂട്യൂബർ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ സങ്കീർണമാവുകയാണ് കാര്യങ്ങൾ. എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റു വിവരങ്ങൾ?
സിജു, ഈ അതിർത്തി കടന്നുള്ള ചാരസംഘത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ഏജൻസികളൊക്കെയും ഈ പാകിസ്ഥാൻ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടെന്നും യൂട്യൂബർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ചാരപ്രവൃത്തി നടത്തുന്നെന്നുള്ള അടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അറസ്റ്റിലായ യൂട്യൂബർ തന്നെ ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ജസ്ബീർ സിംഗ് എന്ന യൂട്യൂബറാണ്, പഞ്ചാബ് യൂട്യൂബറാണ് കഴിഞ്ഞ ദിവസം പിടിയിലായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചോദ്യം ചെയ്യലടക്കമാണ് നാസർ ദില്ലൻ എന്ന് പറയുന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ, പാകിസ്ഥാന്റെ മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സബ് ഇൻസ്പെക്ടറുമായിട്ടുള്ള ആൾക്ക് ഇതുമായി ബന്ധമുണ്ടെന്നും യൂട്യൂബറെ ഉപയോഗിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള പാകിസ്ഥാനിലെ I S I പ്രവർത്തകരുമായി, ഈ ഡാനിഷ് ഉൾപ്പെടെയുള്ള I S I പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ശ്രമങ്ങൾ അടക്കവും ക്രമീകരണങ്ങൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ് നടത്തിക്കൊടുത്തത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ യൂട്യൂബർ കൈമാറിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ദില്ലിയിലെ പാകിസ്ഥാൻ എംബസിയിൽ വിസ ഓഫീസറായി തന്നെ ജോലി ചെയ്തിരുന്ന ഈ ഡാനിഷ് എന്ന ആളുമായി നിരന്തരമായി ബന്ധപ്പെടാനും ഈ ഉദ്യോഗസ്ഥനാണ് സഹായം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ചാരപ്രവർത്തിയുമായി ബന്ധപ്പെട്ട് പഞ്ചാബിൽ നിന്നും പിടിയിലായ ആളാണ് ഈ യൂട്യൂബർ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട കേസുകളിലും ഇപ്പോൾ പ്രതിയാവുകയും അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നത്. സിജു.